തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഏകാദശിയോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. കവിയും ഗാനരചയിതാവുമായ BK Harinarayanan ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഒരുപക്ഷെ ഏറ്റവും എൻ്റെ വീട്ടിൽ ഏറ്റവും ചെറുപ്പത്തിൽ അല്ലെങ്കിൽ വളരെ കുട്ടിയായിരിക്കുമ്പോൾ കേട്ട ഒരാഘോഷം, ഇതൊരിക്കലും ഇവിടെ വന്ന് നിന്ന് ഞാനൊരു ഭംഗിവാക്ക് പറയുന്നതല്ല, അത് തൃപ്രയാർ ഏകാദശി ആഘോഷമാണ്. മറ്റു ഏകാദശികളുണ്ടെങ്കിലും അത്രമേൽ പ്രിയത്തോടെ അവരാചരിച്ചു തരുന്നതാണ് ഇവിടുത്തെ ഏകാദശി, തൃപ്രയാറിലെ ഏകാദശി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്പം തൊട്ടേ കേട്ട പലവട്ടം വന്ന ഒരിടമാണ് തൃപ്രയാർ ശ്രീരാമ സ്വാമിയുടെ ഈ ഇടം എന്ന് പറയുന്നത്. ഇന്ന് നമുക്കറിയാം, കേരളത്തിലെ നമ്മുടെ ഈ ഭാഗത്ത്, ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏകാദശികൾ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഏകാദശി ആഘോഷങ്ങൾ മുഴുവൻ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ഉത്സവങ്ങളാണ്. കാരണം
Cochin Devaswom board president K Raveendran അധ്യക്ഷനായി. Cochin Devaswom board assistant commissioner M Manoj Kumar, Triprayar Devaswom manager Manoj K Nair, ഉപദേശക സമിതി പ്രസിഡന്റ് സുനിൽകുമാർ വെന്നിക്കൽ, സനാതന ധർമ്മ പാഠശാല പ്രസിഡന്റ് P Manikandan, ASHA Suresh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആശാ സുരേഷിന്റെ സോപാന സംഗീതവും തൃപ്രയാർ ശ്രീരഞ്ജിനി കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തസന്ധ്യയും ഉണ്ടായിരുന്നു.
പൂമാലയും ഗംഗാനീരും തുമ്പപ്പൂമാലയും ഗംഗാനീരും പശുപാലും ശർക്കര 10 തേങ്ങ പന്തിരുനാഴി ഉണക്കലരി 24 കദളിപ്പഴം മൂന്നാഴി നല്ല പശുവിൻ നെയ്യും.
തരികിട ധിത്തരികിട ധുന്തരികിട ധീം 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 തത്തം സത്തജം തത്തണം തത്തറു തരികിട ധിത്തരികിട തുന്തരികിട നന്തരി ധീം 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 സത്തം സത്തജം തത്തണം തത്തറു തതരികിട ധിതി തരികിട തും തരികിട തം തരികിട ധീം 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 സത്തം സതജം.